കൊച്ചി ലേക് ഷോർ ആശുപത്രിക്കെതിരെ സർക്കാർ അന്വേഷണം. തിരുവനന്തപുരം സ്വദേശി രഞ്ജു ചികിത്സാ പിഴവ് മൂലം കിടപ്പിലായെന്ന സഹോദരിയുടെ പരാതിയിലാണ് നടപടി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മൂന്നംഗ ഡോക്ടർമാരുടെ സംഘത്തിനാണ് അന്വേഷണ ചുമതല. ജനം ടിവിയാണ് വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ജനം ഇംപാക്ട്.
രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി രഞ്ജു കൊച്ചി ലേക് ഷോർ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയിലൂടെ സുഹൃത്തിന്റെ അച്ഛന് കരൾ പകുത്തു നൽകിയത്. തുടർന്ന് അതേ ദിവസം തന്നെ രഞ്ജുവിന് പക്ഷാഘാതം സംഭവിക്കുകയായിരുന്നു. നാലു വർഷമായി പൂർണ്ണമായും ചലനശേഷി നഷ്ടപ്പെട്ട കിടപ്പിലാണ് ഇദ്ദേഹം. ആശുപത്രിയുടെ ചികിത്സാ പിഴവിനെതിരെ സഹോദരി രശ്മി നൽകിയ പരാതിയിലാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മൂന്ന് ഡോക്ടർമാരടങ്ങുന്ന സംഘത്തിനാണ് അന്വേഷണ ചുമതല. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ജനം ടിവിയാണ് രഞ്ജുവിന്റെ ദുരിതകഥ പുറം ലോകത്തെ അറിയിച്ചത്.
അത് അടുത്ത് തന്നെ ചെയ്യും, ഞാൻ വിടില്ല. ഈ ഒരു ജനം ടി വിയിൽ ആദ്യം വാർത്ത വന്നേ പിന്നെ ഭീഷണി ഉണ്ടായിരുന്നു, എന്താണ് കൊന്നു തള്ളും, ഡെഡ് ബോഡി റോഡിൽ കിടക്കും. ഞാൻ പറഞ്ഞാൽ ശരി, അങ്ങനെയാണെങ്കിൽ അത് നല്ലതല്ലേ. അതൊക്കെ ഈ വാർത്തകൾ എനിക്ക് എനർജി ആയിട്ടാണ് എടുക്കണത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവർ എവിടെയാണ് ഞാൻ വരേണ്ടതെന്ന് വെച്ചാൽ ഞാൻ വരാം. എനിക്കിനി ഒരു പേടി ആ ഒരു സിറ്റുവേഷനിൽ ഓവർകം ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ ഇനി എന്ത് വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണ്.
സഹോദരി രശ്മിയുടെ പരിചരണത്തിലാണ് രഞ്ജു ഇപ്പോൾ. നിരവധി തവണ സമീപിച്ചിട്ടും ലേക് ഷോർ ആശുപത്രി അധികൃതർ സഹായിച്ചില്ലെന്നും രശ്മി പറയുന്നു. കരൾ സ്വീകരിച്ച സുഹൃത്തിന്റെ കുടുംബവും ഇവരെ കൈയൊഴിഞ്ഞു. നാലു വർഷത്തിനിടെ ഒന്നര കോടി രൂപയാണ് രഞ്ജുവിന്റെ ചികിത്സാർത്ഥം ചെലവായത്. കൂടാതെ ഫിസിയോതെറാപ്പി അടക്കമുള്ള ചികിത്സയ്ക്കായി മൂന്ന് ലക്ഷത്തോളം രൂപ പ്രതിമാസം ചെലവുണ്ട്. ആശുപത്രിയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി ഡി ജി പിക്ക് പരാതി നൽകാനും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനുമാണ് കുടുംബത്തിന്റെ തീരുമാനം. janam, Kochi.